ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് അങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാര്യമാണ് ഇപ്പം ഷൈൻചേട്ടൻ സിനിമയിലോട്ട് വരുന്നു കമൽ സാറിൻ്റെ അല്ലേ അല്ല കമൽ സാർ ത്രൂ അല്ലേ അതേപോലെ ഒരു കാല ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് വിജയമാതാ സ്കൂളിൻ്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കണം ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് മുന്നിൽ കണ്ട് പറയുന്നൊരു ആർട്ടിസ്റ്റ് ാണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയില്ല അപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റാണ് ആൻഡ് യെസ് അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ് അപ്പം നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും ആ പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്യ ബ്രസ്സുകളൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ഇനി എൻ്റെ ഓർമ്മയിൽ പറഞ്ഞു എന്നോട് സംസാരിച്ചിട്ടുണ്ട് പെൻറ്റ് ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എന്ന് പറയുന്നത് ഇൻ ഇൻപേഴ്സൻ അങ്ങനെയല്ല എന്നുള്ളൊരു നല്ല ഇപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനമെടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ ആ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിങ് എനിക്കുണ്ടായിരുന്നു ആൻഡ് വി വീണ്ടിട്ട് ഇട്ട് അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം ഞാൻ അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു अनुभव इनिकेत्रा ഞാൻ നോക്കി കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയ ഒരു ആരെങ്കിലും ഒരു പോറമങ്ങും ചെയ്തിട്ടുണ്ട് അവർ പോറവായിരിക്കില്ല മേബി പക്ഷേ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോർ ഇറ്റ്സ് ഓക്കേ അല്ലെങ്കിൽ നമ്മൾ സംസാർ സയന്റിഫിക് ആണ് സംസാരം പക്ഷേ ഞാൻ അത് എക്സ്പെക്റ്റ് ചെയ്തില്ല ഞാനും അങ്ങനെ एक्सेप्ट ചെയ്തിട്ടില്ല അപ്പോൾ അതൊക്കെ ട്ടോ കാരണം നമ്മൾ ഓരോ നിമിഷം മൂവിയിലും മാത്രമല്ല ആളുകളെ എന്റർテイン ചെയ്യിപ്പിക്കാനായിട്ടുള്ള ീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ലൂസ് ടോപ്പ് പോലെ മറ്റുള്ളവരെ വേട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ അല്ലല്ലോ ഇപ്പോൾ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പോൾ അതിലുള്ള വ്യത്യസ്തത നമ്മൾ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ച് രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല അത്

ഇത് ഇത്രയും ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു അപ്പോൾ എനിക്ക് ഒരൊറ്റ കാര്യമുള്ളത് ഉണ്ടായിരുന്നത് ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചില പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല അല്ല ബട്ട് എനിക്ക് ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും നമ്മളിലാണ് നിന്നാണ് നിന്നാണ് അല്ലെങ്കിൽ നമ്മളിൽ നമ്മൾ ക്ലിയർ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ പോകാൻ നമുക്ക് അവസരം ഈ ജീവിതത്തിൽ ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ